ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? നമ്മുടെ M burger നിങ്ങൾക്കറിയാം. M burger നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 2 വർഷത്തിനടുത്ത്, 2 കൊല്ലത്തിനടുത്തായിട്ടുണ്ട്. അപ്പോൾ എം ബർഗറിൽ ഇപ്പോൾ എം ബർഗറിന്റെ നാല് പാർട്ട്ണർമാരാണ് ഉള്ളത്. ഓക്കെ, നാല്. ഒന്ന് ഞാനാണ്, പിന്നെ ഒന്ന് രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു പാർട്ട്ണർ, പിന്നെ അനീഷ് ഏട്ടൻ എന്ന് പറയുന്ന ചേച്ചി, ദിൻഷ് ചേച്ചി എന്ന് പറയുന്ന ചേച്ചി, പിന്നെ ചന്ദ്രദേവിന്റെ പേരിലേക്ക് ആണ് വരുന്നത്, പിന്നെ അവരുടെ മകൻ, പിന്നെ നമ്മുടെ അമേരിക്കയിലുള്ള അനിൽ ഭായി, കവിത ചേച്ചി. ഇവരൊക്കെയാണ് ഇതിന്റെ പാർട്ട്ണർമാരായിട്ടുള്ളത്. ഇപ്പം എന്താണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്കൊരു ഈ ഒരു സംഭവം 12 ലക്ഷം, 12 ലക്ഷം, 12 ലക്ഷം, 36 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ ഇതെല്ലാം ചെയ്തത്. പിന്നെ ഞാൻ കുറേ പൈസ ഇറക്കിയിട്ടുണ്ട്, അതെന്റെ പേഴ്സണലാണ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ടോട്ടൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 60 ലക്ഷം മുകളിൽ നമുക്കത് ചിലവായിട്ടുണ്ട്. അപ്പോൾ എംബർഗറിന്റെ ഈ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ നാല് പാർട്ട്ണർമാർ, ഇപ്പോൾ ഈ നാല് പാർട്ട്ണർമാർ ആരൊക്കെയാണോ ആ നാല് പാർട്ട്ണർമാർക്ക് തൃശ്ശൂർ ജില്ലയിൽ എവിടെ M burger open ആക്കുകയാണെങ്കിലും അതിന്റെ ലാഭത്തിന്റെ, അതായത് ലാഭമായി കഴിഞ്ഞാൽ ആ ലാഭത്തിന്റെ വിഹിതം വീതിച്ച് കൊടുക്കുമെന്നാണ് നമ്മുടെ വാക്കാൽ പറഞ്ഞ കരാർ. വാക്കാൽ പറഞ്ഞു. നമ്മൾ എഗ്രിമെന്റ് ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരാൾ അമേരിക്കയിലും ഓരോരുത്തരും വേറെ വേറെ സ്ഥലത്തായതുകൊണ്ട് അതിന്റെ എഗ്രിമെന്റ് കറക്റ്റ് എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മിക്കവാറും ഒരു ജനുവരിയോട് കൂടി തന്നെ ഇതിന്റെ എഗ്രിമെന്റ് പുതിയതായിട്ട് നമ്മൾ എഴുതുന്നതായിരിക്കും. ഇപ്പം എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ ഒരു പാർട്ട്ണറായിട്ടുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട് പണിക്ക് ആവശ്യമായിട്ട് ഈ പൈസ, അദ്ദേഹത്തിന് പൈസ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇറക്കിയ പൈസ എത്രയാണോ ആ പൈസയും ബാങ്ക് പലിശയും കൂടിയിട്ട് തിരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് അപ്പോൾ അത് എല്ലാം ലീഗൽ എഗ്രിമെന്റ് പേപ്പറിലാണ് നമ്മളെല്ലാം കാര്യം ചെയ്യുന്നത്. അപ്പോൾ രഞ്ജിത്തും ലീഗൽ എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ പേരും അഡ്രസ്സും ഞാൻ പറയുന്നില്ല ആളുടെ, എന്നാലും ഞാൻ അത് വായിച്ച് നിങ്ങൾക്ക് എഗ്രിമെന്റ്, കാരണം നമ്മളെല്ലാം ട്രാൻസ്പാരന്റ് ആയിട്ട് ആണ് ഉദ്ദേശിക്കുന്നത്. ഒന്നും മറച്ചു വയ്ക്കാനൊന്നുമില്ല. എന്റെ പേരുള്ള എഗ്രിമെന്റ് ആണ്. ഇതിങ്ങനെ പറയാം: 12-11-2025, 2025 നവംബർ മാസം 12-ാം തീയതി നെന്മണിക്കര വില്ലേജ് പാലാഴി ദേശത്ത് നന്ദിയാരത്ത് കുട്ടൻ മകൻ ബിസിനസ് മിത്രാത്മജൻ ഒന്നാം പാർട്ടിയായും ആമ്പല്ലൂർ വില്ലേജിൽ അളകനഗറിലുള്ള വ്യക്തി ആ ബിസിനസ് രഞ്ജിത്ത് എന്ന വ്യക്തിയുമായിട്ടും രണ്ടാം പാർട്ടിയും പരസ്പരം സമ്മതിച്ചെഴുതിയ കരാർ നമ്മൾ ഇരു പാർട്ടിയും, ഒന്നാം പാർട്ടി രഞ്ജിത്തും മിത്രാത്മജനും, കരാർ മറ്റ് രണ്ട് വ്യക്തികളും കൂടി മിത്ര ബർഗർ എന്ന് പറയുന്ന M burger എന്ന സ്ഥാപനം 2024 മെയ് മാസം തുടങ്ങിയിട്ടുള്ളതായി ആകുന്നു. ഈ സ്ഥാപനം ഇപ്പോഴും പ്രവർത്തിച്ചു പോരുന്നതുമാകുന്നു. എന്നാൽ രണ്ടാം പാർട്ടിക്ക് വീട് പണിയുന്നതിന് വേണ്ടി സാമ്പത്തികമായി ആവശ്യം ഉള്ളതിനാൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ഒഴിയണമെന്ന് രണ്ടാം പാർട്ടി ഒന്നാം പാർട്ടിയോട് പറയുകയും ഒന്നാം പാർട്ടി സമ്മതിച്ചിട്ടുള്ളതും ആകുന്നു. ഒന്നാം പാർട്ടി ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുൻപ് രണ്ടാം പാർട്ടിയോട് സ്ഥാപനത്തിലേക്ക് രണ്ടാം പാർട്ടി കൊടുത്തിട്ടുള്ള 12 ലക്ഷം രൂപയും ഒന്നാം പാർട്ടിക്ക് ഒഴിയണമെന്ന് തോന്നിയാൽ തിരികെ തരാമെന്ന് കൊള്ളാമെന്നും അതായത് ഇതിന് 7% ഇൻട്രസ്റ്റ് തന്നു കൊള്ളാമെന്നും സമ്മതിച്ചിട്ടുള്ളതുമാകുന്നു. ഒരു ബാങ്കിങ് റേറ്റ് ആണത്. 12,000 രൂപ, 12 ലക്ഷം രൂപയും ആയ അതിന്റെ ഇൻട്രസ്റ്റ് 16, അതായത് 1,68,000 രൂപയും രണ്ടാം പാർട്ടിയിൽ നിന്ന് ഒന്നാം പാർട്ടി വാങ്ങിയ 25,000 രൂപയും കൂടി രണ്ടാം പാർട്ടി ഒന്നാം പാർട്ടി കൊടുക്കണമെന്ന് സമ്മതിച്ചിട്ടുള്ളതുമാകുന്നു. മേൽ പറഞ്ഞ 12 ലക്ഷം രൂപയും 2026 ജനുവരി മുതൽ മാർച്ച് മാസം 31-ാം തീയതിക്കുള്ളിൽ ഒന്നാം പാർട്ടി രണ്ടാം പാർട്ടിക്ക് കൊടുക്കണമെന്നും ബാക്കി വരുന്ന 1,93,000 രൂപ 2026 മാർച്ച് മാസം മുതൽ സെപ്റ്റംബർ മാസത്തിനകം കൊടുക്കാമെന്ന് സമ്മതിച്ചുള്ളതുമാകുന്നു. ടി സംഖ്യകൾ ഒന്നാം പാർട്ടി സമയങ്ങളിൽ കൊടുക്കേണ്ടതും കൊടുക്കാതിരുന്നാൽ ഒന്നാം പാർട്ടിക്ക് വരുന്ന സകല നാശനഷ്ടങ്ങൾക്ക് ഒന്നാം പാർട്ടി ഉത്തരവാദിയായിരിക്കുമെന്നും സമ്മതിക്കുന്നു. കൂടാതെ മേലിൽ ടി സ്ഥാപനത്തിന്മേൽ സംബന്ധിച്ച് ഏതെങ്കിലും പരാതികളോ ഹർജികളോ കേസുകളും ട്രേഡ് മാർക്ക്, GST etcetera വാടക മുതലായ സംബന്ധിച്ച് വരുന്ന എല്ലാ കാര്യങ്ങളും ഒന്നാം പാർട്ടി മാത്രം ഉത്തരവാദിയായിരിക്കുമെന്നും രണ്ടാം പാർട്ടിക്ക് യാതൊരു വക ബാധ്യതയും ഉത്തരവാദിത്തം ഇല്ലാതിരിക്കുന്നതുമാകുന്നു. മേൽപ്പറഞ്ഞ സംഖ്യകൾ കൊടുത്തിട്ടുള്ളതിന് ശേഷം രണ്ടാം പാർട്ടിയുടെ പേരിൽ നിന്നും ഈ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് മാറുകയും ഒന്നാം പാർട്ടിയുടെ പേരിലേക്ക് മാറ്റേണ്ടതുമാകുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരും പിന്നെ അതിനുള്ള ഇതുകളും സാക്ഷികളും എല്ലാം ഒപ്പിട്ടിട്ടുണ്ട്. സോ എഗ്രിമെൻ്റ് എഴുതുന്നത് നല്ലതാണ്. നമുക്ക് എല്ലാ കാര്യത്തിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണ് പോകുന്നത് നല്ലത്. അപ്പോൾ നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം നമ്മളവിടെ എന്താ ചെയ്തതെന്നുള്ളത്. സോ നമ്മൾ ഈ ചെയ്യുന്ന പരിപാടിയിൽ യാതൊരു കള്ളത്തരങ്ങളും കാരണമില്ല. ഇത് ചിലപ്പോൾ വീഡിയോ ചിലപ്പോൾ ഉൾട്ടായിട്ടായിരിക്കും വരാം കേട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ തിരിഞ്ഞിട്ടായിരിക്കും വരിക. ഞാൻ മാറ്റാൻ ശ്രമിക്കാം മാക്സിമം. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് എംബർഗർ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് തൃശ്ശൂരുള്ള എംബർഗർ. ഇപ്പോൾ കുറേ പേര് ഞാൻ തട്ടിപ്പാണ്, ഞാൻ മത്തങ്ങ കുറേ പേരെന്നൊക്കെ പൈസ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണ്. അവരെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരിൽ മൊത്തം 50 ലക്ഷം രൂപയാണ് നമുക്കിതുവരെ ചിലവായിട്ടുള്ള പണം എന്ന് പറയുന്നത്. 50 ലക്ഷം രൂപ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ 50 ലക്ഷം രൂപയിൽ 14 പേരിൽ നിന്ന് ഞാൻ ടോട്ടല് 14 ലക്ഷം രൂപയാണ് ആയിട്ടുള്ളൂ. ഒറ്റ 10 100 1000 14 ലക്ഷം അല്ലേ? ഒറ്റ 10 100 1000 14 ലക്ഷം, 14 ലക്ഷം രൂപയാണ് മേടിച്ചിട്ടുള്ളത്. ഇവർ ആരും ഞാൻ നിർബന്ധിച്ച് മേടിച്ചതൊന്നല്ല, നമ്മുടെ കൂടെ ബിസിനസ് പങ്കാളികളാവണം എന്ന് കരുതിയിട്ട് ബിസിനസ്സിന് കൂടെ പാർട്ട്ണറാവണം എന്ന് പറഞ്ഞിട്ട് 14 ലക്ഷം രൂപയാണ് മേടിച്ചത്. ബാക്കി എത്ര ലക്ഷം ബാക്കിയുണ്ട്? 36 ലക്ഷം രൂപ ബാക്കിയുണ്ട് അല്ലേ? ഈ 36 ലക്ഷം രൂപ ഇട്ടിരിക്കുന്നത് ഞാൻ മാത്രമാണ്. നമ്മളെല്ലാത്തിനും കണക്കും കാര്യങ്ങളുണ്ട്. ഒന്നും തട്ടിപ്പും ഇതൊന്നും വെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എല്ലാം മാർക്ക് നമ്മളൊന്നും നുണ പറയാനോ തട്ടിപ്പിനോ വെക്കുന്നില്ല. ഇതിൻ്റെ കണക്ക് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് എവിടെ എംബർഗിൽ തൃശ്ശൂർ വന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അവിടെ 14 പേര് മാത്രമേ ഉള്ളൂ. 14 ലക്ഷം രൂപ അപ്പോൾ അവർക്ക് മാസം മാസം 1000 രൂപയായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. അത് 3 മാസം കൂടുമ്പോൾ തിരിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് കണക്ക്. ഇതിൽ 36 ലക്ഷം രൂപയും എൻ്റെയാണ്, എൻ്റെ പണമാണ്. ഓക്കെ, കാരണം നമുക്ക് പാർട്ട്ണർമാരെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും നമ്മുടെ കൂടെ ഞാൻ വളർന്ന് ഞാൻ മാത്രം വളരുക എന്നുള്ള മൈൻഡ് സെറ്റ് എനിക്കില്ല. ഇനി ചാലക്കുടിത്തെ കാര്യം പറഞ്ഞുതരാം. ചാലക്കുടിയിൽ 1 2 3 12 ലക്ഷം 12 ലക്ഷം 12 ലക്ഷം അല്ലേ? 3 പാർട്ട്ണർമാർ. ഇതിലൊരു 12 ലക്ഷം പാർട്ട്ണർ ഞാനുണ്ട്. ഓക്കെ, അപ്പോൾ A B C D നാല് പേരാണ് ഇപ്പോൾ എവിടെ ഉള്ളത്, ഈ ചാലക്കുടി എം ബർഗറിലുള്ളത്. ഇപ്പോൾ ഈ നാല് പേരിൽ ഒരാൾ പോവാണ്, വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വ്യക്തി പോവാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി പോകുന്നതുകൊണ്ട് ഈ വ്യക്തിയുടെ ഇവിടെ അഭാവം, ഡി എന്ന് പറയുന്ന വ്യക്തിയുടെ അഭാവം ഇവിടെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ 12 ലക്ഷം രൂപ തന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ എം ബർഗർ ചാലക്കുടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. നിർബന്ധിക്കൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ വരാം. ഇതിന് വ്യക്തമായിട്ട് എഗ്രിമെന്റ്, ഇതുപോലത്തെ നമ്മൾ വ്യക്തമായിട്ടുള്ള എഗ്രിമെന്റ് നമ്മൾ ജനുവരിയിൽ എഴുതും. അമേരിക്കയിലുള്ള ആളുകൾ വരുന്നുണ്ട്, അവർ വന്നാൽ കറക്റ്റായിട്ടുള്ള എഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ഇപ്പോൾ അത് ലാഭത്തിലേക്ക് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്, കുറേശ്ശെ കുറച്ച് ലാഭത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ കട ഓൾറെഡി ചെറിയ, അതായത് ബറാബറായി, ബറാബർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാലൻസ്ഡ് ആയി. വലിയ ലാഭം എടുക്കാൻ കഴിയുന്നതിലും അത് സിമ്പിളായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂരത്തെ കട അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഈ ചാലക്കുടി കട ഇപ്പോൾ നമ്മൾ ആ റോഡ് പണിയൊക്കെ ആയതുകൊണ്ടാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. അത് റെഡി വരും. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരാൾക്ക് ഈ ഡി എന്ന് പറയുന്ന വ്യക്തി രഞ്ജിത്ത് ഇവിടെ പോകുന്നത് കൊണ്ട്, വീട് പണിയുന്നതിന്റെ ആവശ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഈ ഡി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു അഭാവം, ഒരു ചാൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 12 ലക്ഷം രൂപ, അതായത് ബാങ്ക് പലിശ കൂടിയാണ് കൊടുക്കുന്നതുകൊണ്ട് 12 ലക്ഷം പ്ലസ് അതിന് കൂടെ വരുന്ന എമൗണ്ട് കൂടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ എം ബർഗറിന്റെ തൃശ്ശൂർ ജില്ലയിലെ എല്ലാതും, അതായത് എം ബർഗറിന്റെ മെയിൻ ഓണർ എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന എല്ലാ ബിസിനസ്സിന്റെയും ഒരു വരുമാനം ചെറിയ രീതിയിൽ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നല്ല പറയണത്, ഇൻ ഫ്യൂച്ചറിൽ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നർത്ഥം. ഓക്കെ, നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ, രണ്ടാമത്തെ ഓപ്ഷൻ കേട്ടോ, അതൊന്ന്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അത് ഒരു ഓപ്ഷൻ ഒരാൾ. അപ്പോൾ അത് നമ്മുടെ സിംഗപ്പൂരിൽ നിന്ന് ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് കൺഫേം ആയിട്ടില്ല. ഈ ഡി എന്ന് പറഞ്ഞ വ്യക്തി 12 ലക്ഷം ഇറക്കിയിട്ടുണ്ടല്ലോ. രണ്ടാമത്തെ ഓപ്ഷനിൽ, അതാണ് ഞാൻ മാച്ച് കളഞ്ഞത്. രണ്ടാമത്തെ ഓപ്ഷനിൽ എന്താ സംഭവിക്കുന്നുണ്ടെങ്കിൽ 12 പേർക്ക് വരാം 12 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട്. അതായത് ഒരാൾ 1 ലക്ഷം രൂപ, ഒരാൾ 1 ലക്ഷം രൂപ, ഒരാൾ 1 ലക്ഷം രൂപ വെച്ചിട്ട് 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് 12 വ്യക്തികളെ ആവശ്യമുണ്ട്. പക്ഷെ അങ്ങനെ 12 പേര് വരാണെങ്കിൽ ഒരു മാസം മാസം 1000 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ലെവലിലേക്ക് എത്തും, വരും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വരാം. നിങ്ങൾക്കല്ല ഒരാൾക്ക് ഒറ്റയ്ക്ക്, ഇപ്പോൾ നിങ്ങൾക്ക് അമേരിക്കയിലാണ്, ജർമ്മനിലാണ്, യൂറോപ്പിലാണ് നിങ്ങളുള്ളത്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു സംവിധാനത്തിൽ പങ്കാളിയാവണം, നാളെ വിജയിക്കുക അല്ലെങ്കിൽ നാളെ സക്സസ് ആവാൻ പോകുന്ന പരിപാടിക്ക്. അതായത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒഴിഞ്ഞു പോകാം. ഇതുപോലെ അഗ്രിമെന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകാം. ഇപ്പം ഇവർക്ക് ചേച്ചി ഒഴിഞ്ഞു പോകണമെങ്കിൽ അവർക്ക് ഒഴിഞ്ഞു പോകാം. ഇനി അമേരിക്കയിലുള്ള ആൾക്ക് ഒഴിഞ്ഞു പോകണം ഒഴിഞ്ഞു പോകാം. എനിക്ക് വേണം എനിക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല, കാരണം ഇത് നമ്മുടെ ബ്രാൻഡാണ്. അപ്പോൾ ഇതിൽ ഒഴിഞ്ഞു പോകുന്നവർക്ക് ഈ പറയുന്ന ഒരു 6 മാസ കാലാവധിക്കുള്ളിൽ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്, ബാങ്ക് പലിശ അടക്കം തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ നിങ്ങൾ ഒഴിഞ്ഞു പോകുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു പോകുമ്പോഴും ഈ പൈസ തിരിച്ചു തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതിനുള്ള എഗ്രിമെന്റും നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളിൽ ഒരാൾ 12 ലക്ഷം മൊത്തം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എപ്പോഴാണ് ഒഴിഞ്ഞു പോകുന്നത്, ആ ഒഴിഞ്ഞു പോകാൻ താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ 6 മാസം, 6 മാസ കാലാവധിക്കുള്ളിൽ ഈ പൈസയും അന്നത്തെ ബാങ്ക് പലിശ അടക്കം നിങ്ങൾക്ക് ഞാൻ തരും എന്നുള്ള എഗ്രിമെന്റ് ആണ് നിങ്ങൾക്ക് ഞാൻ ഇനി തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ 10 മിനിറ്റിൽ അവസാനിപ്പിക്കാൻ പോവാണ്. ആർക്കെങ്കിലും എം ബർഗറിന്റെ തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന എല്ലാ ബിസിനസ് ആണെങ്കിൽ എം ബർഗറിന്റെ ഒരു പാർട്ട്ണറായിട്ട്, എം ബർഗർ എന്ന് പറഞ്ഞാൽ ബ്രാൻഡ്, ആ ബ്രാൻഡ് നമ്മൾ ഉയർത്തി കൊണ്ടുവരും. എന്തൊക്കെ കഷ്ടപ്പെട്ടാലും എന്തൊക്കെ റിസ്ക് എടുത്താലും ആ ബ്രാൻഡ് നമ്മൾ ഉയർത്തി കൊണ്ടുവരും, ഉറപ്പായിട്ട് അത് കൊണ്ടുവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ചേരാം. എൻ്റെ പേഴ്സണൽ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും, വിളിക്കാം, മെസ്സേജ് അയക്കാം. കമ്പനി നമ്പർ ഉണ്ടായിരിക്കും, ആ നമ്പറിലും വിളിക്കാം, മെസ്സേജ് അയക്കാം, എന്നിട്ട് ചോദിക്കാം, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് നേരിട്ട് വരാം, സംസാരിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, മിത്ര അഷ്ടാക്കാന്നിൽ വരാം, സംസാരിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ വരാം, വരാതിരിക്കാം. ഓക്കെ, എല്ലാത്തിനും ലീഗൽ എഗ്രിമെൻ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും നമ്മുടെ. Thank you.